ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
Police വ്യാജ കഞ്ചാവ് കേസിൽ കുടുക്കിയെന്നാരോപിച്ച് വാർത്താ സമ്മേളനം നടത്തിയ ഗുണ്ടാത്തലവൻ എം ഡി എം എയുമായി അറസ്റ്റിലായി. വീരപ്പൻ മണി എന്ന മണ്ണിൽ അനിൽകുമാറാണ് പരപ്പനങ്ങാടി എക്സൈസിന്റെ പിടിയിലായത്. വിപണിയിൽ അഞ്ച് ലക്ഷത്തോളം വില വരുന്ന എം ഡി എം എയാണ് പിടിച്ചെടുത്തത്.
വ്യാജ കഞ്ചാവ് കേസിൽ കുടുക്കിയെന്നാരോപിച്ച് പോലീസിനെതിരെ രണ്ടു മാസം മുമ്പ് പത്രസമ്മേളനം നടത്തി വിവാദം സൃഷ്ടിച്ച കുപ്രസിദ്ധ ഗുണ്ടാത്തലവനും നിരവധി കേസുകളിൽ ഉൾപ്പെട്ട് പോലീസ് കാപ്പ ചുമത്തിയ പ്രതിയുമായ വീരപ്പമണി എന്ന മണ്ണിൽ അനിൽകുമാറിനെയാണ് മയക്കുമരുന്നുമായി എക്സൈസ് പിടികൂടിയത്. ആഴ്ചകൾ നീണ്ട രഹസ്യ നിരീക്ഷണത്തിനൊടുവിൽ വിപണിയിൽ അഞ്ച് ലക്ഷത്തോളം വില വരുന്ന മുപ്പത് ഗ്രാം മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായാണ് മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായത്. അനിൽകുമാറിനൊപ്പം ചേറൂർ മിനിക്കാപ്പിൽ മുഹമ്മദ് നവാസ്, പറവൂർ എടയാട് പറമ്പിൽ രവി എന്നിവരെയാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. പിടിച്ചെടുത്ത മയക്കുമരുന്നിന് വിപണിയിൽ അഞ്ച് ലക്ഷത്തോളം വില വരും. മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവരാൻ ഉപയോഗിച്ച കാറും സ്കൂട്ടറും നാൽപ്പത്തെട്ടായിരം രൂപയും കസ്റ്റഡിയിലെടുത്തു. പരപ്പനങ്ങാടി എക്സൈസ് ഇൻസ്പെക്ടർമാരായ ഷനോജ് കെ ടി, എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ squad excise inspector T Shijumon, preventive officer K Pradeep Kumar, civil excise ഓഫീസർമാരായ അഖിൽദാസ്, അരുൺ പാറോൽ, ഷിഹാബ്, ജിഷ്നാഥ്, പ്രവീൺ, വനിതാ civil excise officer Lisha, driver Shanmughan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.